ഭഗവദ്ഗീത ആ അമൂല്യമായ ജ്ഞാനരത്നങ്ങൾ നമ്മുടെ ആത്മാവിൽ ധാരണ ചെയ്ത് അത് നമ്മുടെ ചിന്തയിലും നമ്മുടെ വാക്കിലും നമ്മുടെ കർമ്മത്തിലും നമ്മുടെ കർമ്മ മേഖലകളിലും സൗരഭ്യമായി പരന്ന് നമ്മുടെ ജീവിതവും ചുറ്റുവട്ടത്തെ ജീവിതവും സൗരഭ്യമുള്ളതാക്കാൻ, ജീവിതത്തിൻ്റെ ആ സൗന്ദര്യം ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗീതയുടെ രഹസ്യം മനസ്സിലാക്കേണ്ടത്. ഗീത അമൂല്യമായ ജ്ഞാനരത്നങ്ങളുടെ ഖനിയാണ് നമ്മൾ മനസ്സിലാക്കി. ഗീത ഭക്തിക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്നു നമ്മൾ മനസ്സിലാക്കി. ഗീത കർമ്മം ഉപേക്ഷിക്കരുത്, ആരും അവരവരുടെ കർമ്മം ഉപേക്ഷിക്കരുത് എന്ന് പറയുന്നൊരു ശാസ്ത്രമാണ് നമുക്ക് മനസ്സിലാക്കി. ഗീത കർമ്മ മേഖലയെ നാലായിട്ട് തിരിച്ചിട്ട് ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ ഇങ്ങനെ നാലായിട്ട് തിരിച്ചിട്ട് പറയുകയാണ്. ഇത് ജാത്യാലുള്ള തിരിക്കലല്ല, ഇത് പ്രകൃതിയുടെ ഗുണങ്ങൾക്കനുസരിച്ച് പ്രകൃതി ഉണ്ടാക്കിയ ഒരു തിരിവാണ്. പക്ഷെ അതിൽ യാതൊരു കുഴപ്പവുമില്ല. ഏത് താഴെ നിൽക്കുന്ന ഒരാൾക്ക് പോലും തൻ്റെ കർമ്മങ്ങൾ ഈശ്വരാർപ്പണമായി ചെയ്ത് ഉയരാൻ സാധിക്കും. ആത്യന്തികമായ ജീവിതത്തിൻ്റെ ലക്ഷ്യം, ആ സിദ്ധി നേടിയെടുക്കാൻ സാധിക്കും എന്ന് ഉറപ്പ് നൽകുന്നൊരു ശാസ്ത്രമാണ് ഭഗവദ്ഗീത. പൊതുവെ സാധാരണ ഗൃഹസ്ഥര് ആധ്യാത്മിക സാധനയിൽ നിന്നും അകന്നു നിൽക്കുകയാണ്. അത് വലിയ പാണ്ഡിത്യം ആവശ്യമുണ്ട്, അത് സന്യാസികൾക്കേ സാധിക്കുകയുള്ളൂ. നമ്മൾ ഗൃഹസ്ഥത്തിൻ്റെ ആ ഊടാപാടുകളിൽ കെട്ടിക്കിടക്കുകയാണ്, നമ്മളതിലങ്ങനെ നിൽക്കുകയാണ്, നമുക്കത് സാധ്യമല്ല. നമുക്കിനി അടുത്ത ജന്മത്തിലോ ഏതെങ്കിലും ഒരു ജന്മത്തിലോ ചിലപ്പോൾ സാധ്യമാകൂ എന്ന ചിന്താഗതിയിൽ ജീവിതത്തിൻ്റെ ജീവവായു ആയിത്തീരേണ്ട, ജീവജലമായി തീരേണ്ട ആധ്യാത്മികതയിൽ നിന്നും ആളുകൾ അകന്നപ്പോൾ ഗീതാകാരൻ പറഞ്ഞു, ഈ സാധന നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. അഭിക്രമനാശം, ഇതൊരു വാക്കുപയോഗിക്കുന്നുണ്ട്. ഇത് തുടങ്ങി വച്ച് ഒന്ന് നിന്നുപോയി എന്ന് വിചാരിച്ച് പേടിക്കേണ്ട കാര്യമില്ല.
സ്വല്പമെങ്കിലും തുടങ്ങുകയാണെങ്കിൽ ത്രായതേ, വലിയ ഭയത്തിൽ നിന്നും നമ്മളെ രക്ഷിക്കുന്നതാണ് ഞാനീ പറയുന്ന മാർഗം എന്ന് ഭഗവാൻ ആശ്വസിപ്പിക്കുന്നു. ഇടയ്ക്ക് വെച്ച് മരിച്ചു പോയാലോ? പലർക്കും ഒരു പേടിയുണ്ട്, ഇടയ്ക്ക് വെച്ച് മരിച്ചു പോയാലോ? ഗീതയിൽ നമുക്ക് അർജുൻ്റെ ഒരു ചോദ്യമായിട്ട് കാണാൻ സാധിക്കും, ദൈവമേ ഞാൻ ഇടയ്ക്ക് വെച്ച് മരിച്ചു പോയാലോ, അല്ലെങ്കിൽ സാധകൻ മരിച്ചു പോയാലോ? ഗീത അവിടെ ഉറപ്പ് നൽകാണ്, അവന് ഞാൻ നല്ല ജന്മം കൊടുക്കും. അങ്ങനെ സാധാരണക്കാരനെ പോലും സാധനയിലേക്ക്, ആധ്യാത്മിക സാധനയിലേക്ക് പ്രോത്സാഹിപ്പിക്കുന്നത് നമുക്ക് ഗീതയിൽ കാണാൻ സാധിക്കും. അത് നമുക്ക് ഗീതയിൽ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ യഥാർത്ഥത്തിൽ ഒരു ഗൃഹസ്ഥൻ്റെ ധർമ്മഗ്രന്ഥമാണ് ഭഗവദ്ഗീത എന്ന് നമുക്ക് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. പക്ഷേ എന്നിട്ടും എന്തുകൊണ്ട് ആളുകൾ അതിൽ നിന്നും അകന്നകന്നു പോയി? ഒരു ബൈബിൾ വായിക്കുന്ന, ഖുർആൻ വായിക്കുന്ന ആ ലാഘവത്വത്തോടുകൂടി അല്ലെങ്കിൽ ആ ഭക്തിയോടുകൂടി ഇന്നൊരു സനാതന ധർമ്മവിശ്വാസി ഗീതയെ സമീപിക്കാത്തതിൻ്റെ കാരണം എന്താണ്? ആ കാരണം മനസ്സിലാക്കി അതിൽ നിവാരണം കൊണ്ടുവരുമ്പോൾ ഇതിനെ നമുക്ക് ജനകീയമാക്കാൻ സാധിക്കും. ഇത് സമസ്ത മാനവരാശിക്ക് വേണ്ടിയും സ്വയം ഭഗവാൻ കൊടുത്ത അറിവാണ്. അതുകൊണ്ട് ഗീതയിൽ മാത്രമേ നമുക്ക് ഭഗവാൻ ഉവാച, ശ്രീ ഭഗവാൻ ഉവാച, ദൈവം സംസാരിച്ചു. നിസാരമാണോ ദൈവം മനുഷ്യനോട് സംസാരിക്കുക? ഗീതയ്ക്ക് എന്തുകൊണ്ട് ഇത്ര പ്രാധാന്യം വന്നു? ഈശ്വരൻ മനുഷ്യനോട് സംസാരിച്ചു. ആ ഈശ്വരനെ കുറിച്ച് സ്വയം ഗീതയിൽ ഭഗവാൻ പറയുന്ന എന്താണ്? പിതാഹമസ്യ ജഗതോ മാതാ ധാതാ പിതാമഹ വേദ്യം പവിത്രമോങ്കാരം ഹൃക് സാമ യജുരേവച. ജഗത്തിൻ്റെ മാതാവും പിതാവും പിതാമഹനും എല്ലാ വേദങ്ങൾ കൊണ്ടും അറിയപ്പെടേണ്ട പവിത്രമായ ഓങ്കാര സ്വരൂപനാണ് ഞാൻ. അപ്പോൾ പ്രപഞ്ചത്തിൻ്റെ പിതാവ്, ജഗത് പിതാവായിരിക്കുന്ന ഭഗവാൻ കൃപ പൂണ്ട് മനുഷ്യന് കൊടുത്ത അറിവാണ് യഥാർത്ഥത്തിൽ ഗീത ജ്ഞാനം. ബൈബിൾ അതീവ ശ്രേഷ്ഠമാണ്, ഖുറാൻ ശ്രേഷ്ഠമാണ്. കാലാകാലങ്ങളിൽ വന്ന പ്രവാചകന്മാർ ആ ധർമ്മമാർഗത്തിൽ നിന്നും വ്യതിചലിച്ച് നടക്കുന്ന മനുഷ്യർക്ക് കൊടുത്ത അതിശ്രേഷ്ഠമായ ഉപദേശങ്ങൾ ക്രോഡീകരിക്കപ്പെട്ടതാണ് ബൈബിളും ഖുറാനും. പക്ഷെ നമ്മളെല്ലാവരും ഹോളി ബൈബിൾ, ഹോളി ഖുറാൻ, വിശുദ്ധ ഖുറാൻ, വിശുദ്ധ ബൈബിൾ എന്ന് പറയുമ്പോൾ വിശുദ്ധ ഗീത എന്ന് പൊതുവെ ആരും പറയാറില്ല, ഹോളി ഗീത എന്ന് പൊതുവെ പറയാറില്ല. ഭഗവത്ഗീത, ഭഗവാൻ മാനവകുലത്തിന് കൊടുത്ത അറിവ്. അപ്പോൾ അത് എല്ലാ ധർമ്മത്തിൽപ്പെട്ട സമസ്ത മാനവരാശിക്കും അത് ഉതകുന്നതാണ്. കാര്യം എന്താണ്? എൻ്റെ അച്ഛൻ, നമ്മുടെ എല്ലാവരുടെയും അച്ഛൻ, പിതാസി ലോകസ്യ ചരാചരസ്യ, ജഗത്തിൻ്റെ പിതാവായിരിക്കുന്ന അച്ഛൻ കൊടുത്ത അറിവ് അതെല്ലാ മക്കൾക്കും ബാധകമാണ്.
അത് ഏത് സമയത്ത് കൊടുത്തു, എന്തിനു വേണ്ടി കൊടുത്തു, ഇതാണ് വല്ലാണ്ടൊരു മൂടൽ മഞ്ഞിൽപ്പെട്ട് കിടക്കാണ്. ഭഗവത്ഗീതയെക്കുറിച്ചുള്ള ചർച്ചയിൽ സ്വാമി വിവേകാനന്ദൻ പറയുകയാണ്, ഗീത ചർച്ച ചെയ്യുന്ന വിഷയം ഗഹനമാണ്. ആത്മാവ്, പരമാത്മാവ്, പ്രകൃതി, അപരാപ്രകൃതി, കർമ്മം, ഭക്തി, ജ്ഞാനം, ഈ അതീവ ഗഹനമായ വിഷയങ്ങൾ സംഘർഷം നിറഞ്ഞ ഒരു യുദ്ധക്കളത്തിൽ ചർച്ച ചെയ്യാൻ സാധിക്കുമോ? നമ്മൾക്ക് ഗീതയെക്കുറിച്ചുള്ള വിശ്വാസം എന്താണ്? ഒരു മഹായുദ്ധം നടക്കാൻ പോകുന്നു, അവിടെ അർജുനൻ യുദ്ധം ചെയ്യില്ല എന്ന് പറയുന്നു, ഭഗവാൻ അവിടെ യുദ്ധം ചെയ്യാൻ വേണ്ടി അർജുനന് കുറേ പ്രേരണകൾ കൊടുത്തു. ഇതാണ് നമുക്ക് ഗീതയെക്കുറിച്ചുള്ളൊരു ധാരണ. യുദ്ധം ചെയ്യില്ല എന്ന് പറഞ്ഞ അർജുനനെ കൊണ്ട് യുദ്ധം ചെയ്യിപ്പിക്കാൻ വേണ്ടി ശ്രീകൃഷ്ണൻ യുദ്ധക്കളത്തിൽ കുറേ ഉപദേശം കൊടുത്തതാണ് ശ്രീമദ് ഭഗവത്ഗീത. സാധാരണക്കാർ ഗീതയിൽ നിന്നും അകന്നതിൻ്റെ ഒരു പ്രധാന കാരണം. പക്ഷേ ഗീതാശാസ്ത്രത്തെക്കുറിച്ച് സ്വാമി വിവേകാനന്ദൻ ചോദിക്കുകയാണ്, ഏത് മതഗ്രന്ഥം നമ്മൾ പഠിക്കുന്നത് പ്രകൃതി ശാന്തമായിരിക്കുന്ന പ്രഭാതത്തിൽ അല്ലെങ്കിൽ സായം സന്ധ്യയിലേക്കായിരിക്കും. കാരണം മനസ്സ് ശാന്തമാകണമെങ്കിൽ പ്രകൃതിയും ശാന്തമായിരിക്കണം. നമ്മളൊരു അമ്പലത്തിലൊരു ഗീതാപ്രഭാഷണം നടത്തുമ്പോൾ അവിടെ മൂന്നാല് പേര് തമ്മിലൊരു അടി നടക്കുകയാണെങ്കിൽ, ആ അമ്പലത്തിൻ്റെ വാതിൽക്കൽ അല്ലെങ്കിൽ അമ്പല കോമ്പൗണ്ടിലെ ഒരു അടി നടക്കാൻ പോകുകയാണെങ്കിൽ നമുക്കവിടെ ഇരുന്നൊരു ഗീതാപ്രഭാഷണം നടത്താൻ പറ്റില്ല. കാരണം അന്തരീക്ഷം ഇത്തിരി മോശമാണ്. അപ്പോൾ വലിയ ഒരു യുദ്ധം നടക്കാൻ പോകുന്ന ഒരു യുദ്ധക്കളത്തിലെ ഇത്രയും ശ്ലോകങ്ങൾ ചൊല്ലി അർജുനന് ബോധമുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി കൊടുത്ത അറിവാണോ ഭഗവത്ഗീത? വല്ലാത്ത ഒരു തെറ്റിദ്ധാരണ. എന്നിട്ട് സ്വാമിജി കൺക്ലൂഡ് ചെയ്യാണ്. അദ്ദേഹം പറയുകയാണ്, എൻ്റെ അഭിപ്രായത്തിൽ ഏതോ ഒരു ബ്രഹ്മജ്ഞനായ ഒരു വ്യക്തി വലിയ ഒരു പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ ഭൂമിയിൽ വന്നിട്ടുണ്ട്. അദ്ദേഹം കൊടുത്ത അറിവാണ് ഗീതാജ്ഞാനം. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഈശ്വരൻ വന്നാലേ ഇതിനെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തരാൻ സാധിക്കൂ. ഗാന്ധിജി പറയുകയാണ്, ഗാന്ധിജിയുടെ ജീവൻ യഥാർത്ഥത്തിൽ ഗീതയാണ്. ഗാന്ധിജി പറയുകയാണ്, ഓരോ ദിവസം ചെല്ലുന്തോറും എനിക്ക് മനസ്സിലാകുന്നുണ്ട് ഇത് പുറത്ത് നടന്ന യുദ്ധമല്ല, ഇത് മനുഷ്യൻ്റെ അകത്ത് നടന്ന യുദ്ധമാണ്. പക്ഷേ എത്രയോ വ്യാഖ്യാനങ്ങൾ ഉണ്ടായിട്ടും ഗീതയെക്കുറിച്ചുള്ള സൂക്ഷ്മത, ഗീതയുടെ യഥാർത്ഥമായ സത്യം മനുഷ്യനെ മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അലക്ഷ്യരായിരിക്കുന്നു. ആധ്യാത്മികതയിൽ ഗീതയിൽ നിന്ന് നമ്മൾ അലക്ഷ്യരായിരിക്കുന്നതിൻ്റെ കാരണം ഗീതയെക്കുറിച്ചുള്ള വ്യക്തത നമുക്ക് ഇല്ലാത്തതാണ്.
കന്നോടു കരിയുഴും മണ്ണുതിരും മണമോ, പെണ്ണിനു വിയർപ്പാലേ മധുമണമോ. ഞാറ്റോല പച്ചവള പൊന്നും ചെളിക്കൊലുസ്, പെണ്ണിവൾ കളമാറ്റും കളമൊഴിയാ.
കൊച്ചികൾ പകൽ നീളെ കിനാ കാണും മൊട്ടിടുമനുരാഗക്കരൾ പോലെ മണ്ണിനും ഇവൾ പോലെ മനം തുടിക്കും. പാടാ കുട്ടനാടിൻ നീണം കേര നിരകളാടുന്നൊരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം. പൊന്നാര്യൻ കതിരിടും സ്വർണമണി നിറമോ, കണ്ണിനു കണിയാകും നിറപറയോ. പെണ്ണാളു കൊയ്തുവരും കച്ച നിറ പൊലിയാൽ നെല്ലറ നിറയേണം മനസ്സുപോലെ. ഉത്സവ തുടിതാള കൊടിയേറ്റം മത്സര കളിവള്ളത്തിരയോട്ടം, പെണ്ണിനു മനമാകെ തളിരാട്ടം. പാടാ കുട്ടനാടിൻ നീണം കേര നിരകളാടുന്നൊരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം. കായലലകൾ പുൽകും തണുവലിയുമീറൻ കാറ്റിൽ ഇളഞ്ഞാറിൻ നിലയാടും കുളിരുലാവും നാട്. നിറപൊലിയേകാമെന്നരിയ നേരിനാ പുതുവിള നേരുന്നോരിനിയ നാടിതാ. പാടാ കുട്ടനാടിൻ നീണം ഏറെ നിരകളാടുന്നൊരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം.